Hi all, welcome back to my YouTube channel. ഇന്ന് മോൾക്ക് ക്ലാസ് ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചധികം ലേറ്റ് ആയിട്ടോ ഞാൻ എണീക്കാൻ. ഒരു 7 മണിയെല്ലാം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ എണീക്കാൻ വേണ്ടിയിട്ട്. എണീച്ച് എന്തേ കുട്ടികൾക്കുള്ള ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ ചോറും കറികളൊന്നും വെക്കണ്ട കേട്ടോ. ഇന്നലെ വെച്ച ചോറുണ്ട്. പിന്നെ ഇന്നലെ വൈകുന്നേരം മീൻ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മീൻ വറുക്കാനും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് സബീന പൗഡറാണ് കേട്ടോ. നമ്മളിവിടെ അടുപ്പ് കത്തിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് പാത്രം കഴുകാൻ ചാരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ഇടയ്ക്ക് ഇതുപോലെ വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇത് അടിപൊളിയാണ് കേട്ടോ. പാത്രം കഴുകാൻ പെട്ടെന്ന് പാത്രം ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊരു ബോട്ടിലേക്ക് കുറച്ച് കൊട്ടി വെച്ചിട്ടോ. കൂടുതൽ കൊട്ടി വെച്ച് നമ്മൾ വെള്ളമെല്ലാം തട്ടി പെട്ടെന്ന് കട്ടയിൽ പോവേ. അപ്പോൾ അടിപൊളി സാധനമാണ് കേട്ടോ. പിന്നെ അപ്പോഴേക്കും ദേ ചായ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കുട്ടികൾക്കുള്ള ചായ എല്ലാം എടുത്തു കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് ചായ എനിക്കും എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഞാൻ ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വിട്ടു കേട്ടോ. ഇപ്പോൾ പിന്നെ കാറ്റായതുകൊണ്ട് തന്നെ വീടിനകത്ത് നിറയെ പൊടികളാണ് കേട്ടോ. നമ്മളിവിടെ ഓടായത് കാരണം തന്നെ ഓട്ടിനടിയിൽ കൂടി ഇഷ്ടംപോലെ പൊടികൾ വരുന്നുണ്ട്. രാവിലെ അടിച്ചാലും കുറച്ച് കഴിയുമ്പോഴേക്ക് പെട്ടെന്ന് പൊടികൾ വരും കേട്ടോ. പിന്നെ ഇന്ന് കുറച്ചധികം തുണികൾ അലക്കാനുണ്ടായിരുന്നു. പിന്നെ കാറ്റായത് കൊണ്ട് തന്നെ എവിടെ ഇട്ടാലും പെട്ടെന്ന് തുണികളെല്ലാം ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ നിന്നപ്പോൾ മോന് മാഗി മതി എന്ന് പറഞ്ഞു കേട്ടോ. രാവിലേക്ക് ചപ്പാത്തിയാണേ. അപ്പോൾ മോന് മാഗി കൊടുത്ത് മോള് പിന്നെ ചോറുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു ചപ്പാത്തിയും കുറച്ച് മീൻകറിയെല്ലാം കൂട്ടിയിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉള്ളൊക്കെ തുടയ്ക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ഉള്ളിപ്പോൾ ഡെയിലി തുടച്ച് വിട്ടാലും കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ അങ്ങനെ പൊടി നിറയും കേട്ടോ, കാറ്റായത് കൊണ്ട് തന്നെ. പിന്നെ ഗ്യാസ് ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു. ഡെയിലി ഗ്യാസ് തുടയ്ക്കുന്നത് കൊണ്ട് തന്നെ ചളിയൊന്നുമില്ല, എന്നാലും ഞാൻ എപ്പോഴും തുടയ്ക്കും കേട്ടോ. പിന്നെ നമ്മളിവിടെ എന്ത് കറി വെച്ചാലും അതിനൊപ്പം തന്നെ അവിടെ തുടച്ചെടുക്കും കേട്ടോ. എന്നാലേ ഗ്യാസ് വൃത്തിയായിരിക്കുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് കാണാനും ഒരു ഭംഗിയുണ്ടാവും. അല്ലെങ്കിൽ ഗ്യാസ് വൃത്തി ഉണ്ടാവില്ല, കാണാനും അടുക്കളയ്ക്ക് വരാനൊന്നും ഒരു നമുക്ക് തോന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് കറി വെച്ചാലും വെള്ളം ചിന്തിയാലും എന്ത് ചിന്തിയാലും അപ്പം തന്നെ ഞാൻ തുടച്ചെടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ ഇരുമ്പമ്പുളി മരം മുറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരൊറ്റ ഡവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അച്ചാറിടുവും കുറച്ച് ഉപ്പിലിടുകയും ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതേ കുട്ടികൾക്ക് മീനെല്ലാം വറുത്തിട്ട് പിന്നെ ഫുഡെല്ലാം അവർക്ക് കൊടുത്തു കേട്ടോ. പിന്നെ ഞാനിതേ ചോറും കൊണ്ടാട്ടം മുളകും പിന്നെ മീൻ വറുത്തതും പിന്നെ ഉണക്കം മുളക് ചുട്ടരച്ച ചമ്മന്തിയും ഒക്കെ കൂടി ഫുഡ് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഇരുമ്പാമ്പുളി അച്ചാറുണ്ടാക്കി കേട്ടോ. പിന്നെ മോളാണ് കേട്ടോ ഇതെല്ലാം മുറിച്ച് തന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഞാൻ ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ ഉപ്പിലിട്ടിട്ടില്ല കേട്ടോ. ഉപ്പിലിട്ടാൽ നന്നായിരിക്കുമെന്ന് വിചാരിക്കണു. നിറയെ കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് ദേ കുറേ എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറേ കാന്താരി മുളക് കീറിയതാണ് കേട്ടോ ഇട്ട് കൊടുക്കും. കാന്താരി മുളകാകുമ്പോൾ നന്നായിരിക്കുമല്ലോ. അപ്പോൾ മക്കൾക്കും ഇടയ്ക്കൊക്കെ എടുത്ത് തിന്നാനും നന്നായിരിക്കും വിചാരിച്ചു. എന്നിട്ട് ഒരു പിടി ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിളപ്പിച്ചാറി ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ വേഗം പൂപ്പൽ വരുമല്ലോ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാനത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾക്കുള്ള ചായ എല്ലാം എടുത്ത്, മോൾക്ക് വൈകുന്നേരം ട്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4:30-ക്കാണ് ട്യൂഷൻ. അപ്പോൾ ഞാൻ വേഗം കുട്ടികൾക്കുള്ള ചായ എല്ലാം എടുക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് വന്നിട്ട് ഞാൻ പാൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്, ചായപ്പൊടി ഇടാറില്ല കേട്ടോ. അപ്പോൾ അവർക്കുള്ള ചായ എടുത്തിട്ട് പിന്നെ എനിക്കുള്ള ചായ എടുത്ത് ഞാൻ 2 ഏലക്ക ഇടാറുണ്ട് കേട്ടോ. രണ്ടെണ്ണം അല്ല, ഒരെണ്ണം ഇടാറുണ്ട് കേട്ടോ. ഏലക്കയുടെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് ചായയെല്ലാം കുടിച്ച് അത് കഴിഞ്ഞ് ഈ മോള് റെഡി ട്യൂഷന് പോയി കേട്ടോ. ഇവിടെ തൊട്ട് തന്നെയാണ് കേട്ടോ ട്യൂഷൻ. അപ്പോൾ ഇവർ രണ്ടാളും എപ്പോഴും മിക്കപ്പോഴും സൈക്കിളും കൊണ്ട് തന്നെയാണ് കേട്ടോ പോകാറ്, നടന്നൊന്നും പോകാറില്ല കേട്ടോ. അങ്ങനെ വീട്ടിൽ വൈകുന്നേരത്തെ പണികളെല്ലാം കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഫുഡ് കഴിക്കാൻ ഭൂരിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ചപ്പാത്തിയും ഭൂരിയൊക്കെ ഇതുപോലെ പാക്കറ്റ് വാങ്ങാറാണ് കേട്ടോ, ഇവിടെ അധികം ഉണ്ടാക്കാറില്ല. ഇടയ്ക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ പാക്കറ്റ് വാങ്ങിച്ച് വെക്കും. എൻ്റെ മക്കൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാറാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ മോന് ഭൂരി മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന് ഭൂരി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മീനുണ്ടായിരുന്നു കേട്ടോ, ഒരു 2-3 തുണ്ട് മീനുണ്ടായിരുന്നേ. അപ്പോൾ അതിനെ വറുത്തു കേട്ടോ. പിന്നെ ഞാനും മോളും ചപ്പാത്തിയാണ് കഴിച്ചത്. അപ്പോൾ ഞങ്ങളും ചപ്പാത്തിയെല്ലാം കഴിച്ചു. പിന്നെ ഞാൻ ഇന്നലത്തെ മീൻചാറുണ്ടായിരുന്നു, മീൻചാറും മീൻ വറുത്തതെല്ലാം കൂടി കഴിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Tata, bye bye, see.